പച്ചക്കായ കൊണ്ട് നല്ലൊരു കറി ഉണ്ടാക്കിയാലോ? ഒരു വലിയ പച്ചക്കായ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. കഷ്ണങ്ങൾ കറുത്തു പോവാതിരിക്കാനായിട്ട് നമുക്കിത് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. ഇനി അരപ്പിനായിട്ട് 1.5 കൈപ്പിടി തേങ്ങ ചിരകിയതും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അല്പം വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ ഇതുപോലെ അരച്ചെടുക്കാം.
ഇനി മൺചട്ടി ചൂടാക്കി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് മൂപ്പിച്ച് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഏകദേശം 10-15 ചെറിയുള്ളി ചതച്ചതും കൂടി ചേർത്ത് ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി ആഡ് ചെയ്ത് നല്ലപോലെ വഴറ്റുക.
വഴണ്ട് വരുമ്പോഴത്തേന് പച്ചക്കായ എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും കൂടിയിട്ട് 4-5 മിനിറ്റ് വഴറ്റിയെടുക്കാം. എന്നിട്ട് കായ മുങ്ങിക്കെടുക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ട് വരണ വരെ ഇതുപോലെ വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേന് അരപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ പുളി പിഴിഞ്ഞ വെള്ളവും കൂടി ചേർത്ത് കറി നന്നായിട്ട് തിളപ്പിക്കാം. കുറച്ച് കഴിയുമ്പോഴത്തേന് കറി ദേ ഇതുപോലെ തിളച്ച് കുറുകി അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി വരും. അന്നേരം വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും കൊച്ചുള്ളിയും കൂടി താളിച്ച് അല്പം മുളക് പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വരുന്നൊരു മണം ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലും കൂടിയിട്ടൊന്ന് ക്ലിക്ക് ചെയ്തോളൂ. എന്നാൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോസ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം തന്നെ വന്നിട്ട് വീഡിയോ കാണാനും പറ്റുള്ളൂ. അപ്പോൾ മറക്കാതെ ചെയ്തോളൂ കേട്ടോ എല്ലാവരും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.